ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നാളത്തെ ഒരു സൂപ്പർ ഹിറ്റ് പ്രേമ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി ആ പാലെടുത്ത് കുടിച്ചിരിക്കുകയാണ്. പക്ഷേ അനാമികയും അനാമികയുടെ അമ്മയും അതേപോലെ തന്നെ അഭിയും അഭിയുടെ അമ്മയൊക്കെ വിചാരിച്ചത് നവ്യ കുടിച്ചെന്നാണ്. ഈ നയനയുടെ കൈ കൊണ്ട് തന്നെ ആ പാല് കൊണ്ടേ കൊടുത്ത് നവ്യ അത് നല്ല രീതിയിൽ കുടിച്ചതെന്ന് തന്നെയാണ് വിശ്വസിച്ചിരിക്കുന്നത്. അഭി അങ്ങോട്ട് ചെന്നപ്പോഴും നവ്യ ആ പാല് മോന്തി മോന്തി കുടിക്കുന്നതാണല്ലോ അഭിയും കണ്ടത്. അപ്പോൾ ഇന്നത്തോടെ അവളുടെ കഥ കഴിഞ്ഞത് തന്നെ. അവളുടെ ഗർഭമെല്ലാം അലസി അവളെ ഈ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കണമെന്നാണ് ഇവർ രണ്ടുപേരുടെയും പ്ലാന്. അങ്ങനെ അവർ കാത്തു കാത്തിരിക്കുകയാണ്. കാത്തു കാത്തിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും അനാമികയും അനാമികയുടെ അമ്മയാണെങ്കിൽ, ശേ ഇതെന്താ അമ്മേ, അവളുടെ കരച്ചിലൊന്നും കേൾക്കുന്നില്ലല്ലോ. അല്ല അച്ഛനല്ലേ പറഞ്ഞത് അത് വയറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ വെപ്രാളവും പരവേശവും ഛർദിലും ഒക്കെ തുടങ്ങുമെന്ന്. എന്നിട്ട് അവളുടെ ഒരു കരച്ചിലും കേൾക്കുന്നില്ലല്ലോ. എൻ്റെ പൊന്നുമോളെ, ഇനി അവളത് കുടിച്ചോ അല്ലെങ്കിൽ അതെടുത്ത് കളഞ്ഞോ, എന്ത് ചെയ്യും? ആ എനിക്കറിയില്ല. ദേ മോളെ, നമ്മളിവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ലട്ടാ, ദേ അകത്തേക്ക് കയറി പോണം. ഇത് കഴിഞ്ഞപ്പോഴേക്ക് അമ്മേ റൂമിലിരുന്നിട്ട് ഒരു മനസ്സമാധാനം ഇല്ല, അതുകൊണ്ടല്ലേ ഇവിടെ വന്നിരുന്നത്. ഇനിയിപ്പോ അങ്ങോട്ടൊന്നും പോകാനൊന്നും പറ്റിയൊന്നുമില്ല, വിവരമൊന്നും അറിയാതെ ഇനി എന്ത് ചെയ്യും, എന്നാലും ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവര് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അതേ സമയം തന്നെ നമ്മുടെ നയന ആദർശിൻ്റെ അടുത്തേക്ക് വരികയാണ്. അപ്പൊ ആദർശിനോട് വന്ന് ആദർശിനോട് കുറേ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നയന എന്നാ ശരി, ഞാനിവിടെ കുറേ നേരം നിൽക്കുന്നില്ല, നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നവും, അമ്മ അറിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നവും, അതുകൊണ്ട് ഞാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് നയന അങ്ങോട്ട് പോകാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ നയനയുടെ കൈ കയറി പിടിക്കുകയാണ് ആദർശ്. എന്താ ആദർശേട്ടാ, എന്തിനാ എന്നെ പിടിച്ച് നിർത്തിയത്? ഏയ് ഒന്നുമില്ല, പക്ഷേ ഈ ശബരിമലയ്ക്ക് മാലയിട്ടത് വലിയൊരു ഇതായതും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ആദർശ്. നയനോടൊന്ന് സംസാരിക്കാനോ ഞാനെടുത്ത ഈ അടുത്തിരിക്കാനോ ഒന്നും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ് നമ്മുടെ ആദർശ്. നയനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ഓർത്ത് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അങ്ങനെ ഇരിക്കെ ഇവരാണെങ്കിൽ കാത്തു കാത്ത് കാത്തിരുന്നിട്ടും ഇവർക്ക് ഒരു ഇതുമില്ല. അപ്പോൾ ഈ ദേവയാനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തുടങ്ങുകയാണ്. ഏട്ടാ എനിക്ക് വയറ് വേദനിക്കുന്നു ഏട്ടാ. വയറുവേദനയോ? എന്താ അതിന് എത്ര നീ എന്തെങ്കിലും കഴിച്ചോ? ഏയ് ഞാനങ്ങനെ പ്രത്യേകിച്ചൊന്നും കഴിച്ചില്ല, പിന്നെ അവിടെ വെച്ച പാല് എന്നും പറഞ്ഞ് തീരേണ്ട താമസം നമ്മുടെ ദേവയാനി ഭയങ്കരമായിട്ടിരുന്ന് ഛർദിക്കുകയാണ്. ഛർദിക്കലോ ഛർദിക്കൽ തന്നെയാണ്. അപ്പൊ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേവയാനിയുടെ ഭർത്താവിനാകെ പേടി തോന്നി. ദേവയാനി നിനക്ക് എന്താ പറ്റിയത്? നീ എന്തിങ്ങനെ ഛർദിക്കുന്നത്? എനിക്കറിയില്ല, എനിക്കറിയില്ല ഏട്ടാ, എനിക്ക് വല്ലാതെ വയറ് കിടന്ന് മറിയുകയാണ്, ശരീരമൊക്കെ തളർന്നു പോലെ പോകുന്നത് പോലെ തോന്നുന്നു, എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നുന്നു എന്നൊക്കെ പറയുകയാണ്. പക്ഷെ അപ്പോഴേക്കും നമ്മുടെ ദേവയാനി ആകെ അവശതയെ, വയറുവേദന എടുത്തിട്ട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല ദേവയാനിക്ക്. ദേവയാനി അങ്ങോട്ട് വീണ് അങ്ങോട്ട് പോവുകയാണ്. ഇത് കണ്ട് ദേവയാനിയുടെ ഭർത്താവിനാകെ പേടി തോന്നിയിട്ട് ഭർത്താവ് താങ്ങി പിടിക്കുകയാണ്. താങ്ങി പിടിച്ചിട്ട് പതിയെ പതിയെ വാ ദേവയാനി, ഇപ്പം തന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകണം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനിയെ താങ്ങി പിടിച്ചുകൊണ്ട് വരികയാണ്. അപ്പം നമ്മുടെ ഈ അനിയും അതേപോലെ തന്നെ ബാക്കിയുള്ളവരെല്ലാവരും നിൽക്കുന്നുണ്ട്. അയ്യോ അയ്യോ എന്തു പറ്റി അമ്മായിക്ക്, ഇത് എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ നയനയും ചോദിക്കണം എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എന്താണെന്നറിയില്ല, അവൾ തീരെ അവശതയാണ്, അവൾ കുറേ ഛർദ്ദിച്ചു, അതെ വല്ലാതെ ശരീരം തളർന്നു പോകുന്നെന്നാ പറയുന്നത്. എന്ത് ചെയ്യണമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആദർശിനോട് പോയി പെട്ടെന്ന് പറ മോനെ. അങ്ങനെ ആദർശിന്റെ റൂമിലേക്ക് ഓടി ചെല്ലുകയാണ് നമ്മുടെ അനിയും. അങ്ങനെ അനി റൂമിലേക്ക് ഓടി ചെന്നിട്ട് അതേ ആദർശേട്ടാ, ദേ അമ്മായിക്ക് തീരെ വയ്യ എന്ന് പറയുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് എന്ത് പറ്റിയതാ? അതൊന്നും അറിയില്ല, അമ്മായി വല്ലാത്തൊരവസ്ഥ നിൽക്കുന്നത്, ഒരുപാട് ഛർദ്ദിക്കുകയും ചെയ്തു, വയറ് വേദന എടുക്കണമെന്നും പറഞ്ഞുകൊണ്ട് പൊത്തി പിടിച്ചുകൊണ്ട് നിൽക്കുകയാണ്, തളർന്നു പോകുന്നൊരവസ്ഥയിലാണ്. ആന്റിയുടെ മുഖം കണ്ടിട്ട് തന്നെ ആകെ പേടിയാവുന്ന ആദർശേട്ടാ പെട്ടെന്ന് വാ. അങ്ങനെ ആദർശ് നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ അനാമികയും അനാമികയുടെ തള്ളയും കൂടി ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവർക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നിക്കുകയാണ്. ഇതെന്താ അമ്മേ, ദേ നമ്മൾ വിചാരിച്ചതുപോലെ അല്ലല്ലോ, ഈ നവ്യക്കിട്ട് പണി കൊടുക്കാമെന്ന് വിചാരിച്ച് നമ്മളുടെ മുന്നില് ഇപ്പോ ഈ ആന്റിയാണല്ലോ വീണത്, ഇനി എന്ത് ചെയ്യും? ആ എന്താ സംഭവിച്ചതെന്നറിയില്ല. അങ്ങനെ ആന്റി ചെന്ന് ഇവരോട് കാര്യങ്ങളെല്ലാം പറയണതേ, ആന്റിക്ക് തീരെ വയ്യാട്ടോ, ആകെ അവശ നിലയിലാണ് ഇരിക്കുന്നത് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ എന്താ കഴിച്ചത്, എന്തെങ്കിലും കഴിച്ചോ? ആ അറിയില്ല, ഒരു ഗ്ലാസ് പാലേ കുടിച്ചോളൂ. ആ എങ്കിൽ പിന്നെ നയന പറ്റിച്ച പണിയായിരിക്കും. നീ എന്തൊക്കെയാ പറയുന്നത് അനാമികെ എന്ന് ചോദിക്കണം. ആ ഞാൻ പറയുന്നത് കറക്റ്റ് തന്നെയാ. ഏതായാലും നയനക്ക് നയനയുടെ അമ്മായിയമ്മയോട് ഭയങ്കര ദേഷ്യമല്ലേ, വൈരാഗ്യമാണ്. നയനയെ കണ്ണു നേരെ കണ്ടുകൂടാതാനും. അതുകൊണ്ട് അവൾ കിട്ടിയ അവസരം പാഴാക്കാതെ തന്നെ ആ പാലെന്തെങ്കിലും കലക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ലാതെ വേറൊന്നും പെട്ടെന്നൊന്നും ആന്റിക്ക് ഇങ്ങനെയൊന്നും സംഭവിക്കാനുള്ള കാരണമില്ലല്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ആനിക്ക് കാലി വരികയാണ്. നിനക്ക് ഏത് സമയവും ഏട്ടത്തിയെ കുറ്റപ്പെടുത്താനേ നേരമുള്ളോ? നീ എന്തിനാ ഏട്ടത്തി ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്? നിനക്കൊന്നും മിണ്ടാതിരിക്കാൻ മതേ. നിനക്ക് നല്ലൊരു മനസ്സുണ്ടെങ്കിൽ അമ്മായിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, ഒരാപത്തും വരല്ലേ എന്ന്. ഞങ്ങൾ എല്ലാവരും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്, ഒരാപത്തും വരല്ലേ എന്ന് പ്രാർത്ഥിച്ചിരിക്കണം എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയ അങ്ങോട്ട് പോവുകയാണ്. അപ്പൊ അനിയ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും അമ്മേ ഇത് ചക്കിനെ വെച്ചത് കൊക്കിന് കൊണ്ടുപോയ രീതിയിലായി പോയല്ലോ, ഇനിയിപ്പൊ എന്ത് ചെയ്യും? ആ ഇനി ഏതായാലും നമുക്കൊന്നും അറിയാൻ പാടാത്ത പോലെ നിന്നാ മതി. നയന തിളപ്പിച്ച് വെച്ച പാലാണല്ലോ ആ തള്ള എടുത്ത് കുടിച്ചത്. ദൈവമേ, നമ്മൾ അതിലായിരിക്കും ആ വിഷം കലർത്തിയത്. എന്നിട്ട് ആ തള്ള എടുത്ത് കുടിച്ചു കഴിഞ്ഞപ്പോഴായിരിക്കും നവ്യക്ക് വേറെ പാല് തിളപ്പിച്ച് നയന കൊടുത്തിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും നവ്യക്കിപ്പോ ഒന്നും സംഭവിക്കാതെ നല്ല പുലി പോലെ നടക്കുന്നത്. ശ്ശേ, നമ്മുടെ പ്ലാനുകളെല്ലാം പൊളിഞ്ഞല്ലോ അമ്മേ. ആ തള്ളക്ക് ഏത് സമയത്താണ് അങ്ങോട്ട് വരാനായിട്ട് തോന്നിയത്? ഇതാകെ പ്രശ്നമായല്ലോ. അങ്ങനെ അനാമിക നേരെ അച്ഛനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയണം. അച്ഛാ, നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല. ആ പാലെടുത്ത് കുടിച്ചത് അത് ആന്റിയാണ്, ദേവയാനി ആന്റി എടുത്ത് കുടിച്ചതെന്നൊക്കെ പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കിട്ടുമ്പോഴേക്ക് ശേ അതാകെ പാളിപ്പോയല്ലോ, ആ നവ്യയെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കാന്ന് നമ്മൾ വിചാരിച്ചത്. അങ്ങനെ നമ്മുടെ ആദർശും അതേപോലെ തന്നെ എല്ലാവരും കൂടി ചേർന്നിട്ട് ദേവയാനിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ദേവയാനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല. ഏട്ടാ എനിക്ക് വേദന സഹിക്കാൻ പറ്റുന്നില്ല, എന്റെ വയറ്റിൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. ദേ ആ മേശപ്പുറത്തിരുന്ന് വെച്ച പാലാണ് ഞാനെടുത്ത് കുടിച്ചത്, അത് തിളപ്പിച്ച് വെച്ചത് നയനയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ആ സമയത്തും ഇങ്ങനെ നയനയുടെ കാര്യം പറയുകയാണ് ദേവയാനി. ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആദർശിനും വല്ലാത്തൊരു ടെൻഷൻ തോന്നി. ദൈവമേ, ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ പണി, അവളെല്ലാ കുറ്റങ്ങളും ഇനിയിപ്പോൾ നയനയുടെ തലയിലേക്ക് ആവുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴും ഭയങ്കര കരച്ചിലാ. സ്ട്രെച്ചർ എടുത്തുകൊണ്ട് വരികയാണ്. എന്നിട്ട് ആ സ്ട്രെച്ചറിൽ കിടത്തുകയും ചെയ്യാണ്. ആ ചെയ്യുമ്പോഴും ഭയങ്കരമായിട്ടും അവിടെ നിന്നും ഭയങ്കര ഛർദ്ദിക്കലാണ് ഈ ദേവയാനി. ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഒരു വഴിയായി കഴിഞ്ഞു ദേവയാനി. അങ്ങനെ ദേവയാനിക്ക് ആ വലിയൊരു അപകടം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അഭിയും അതേപോലെ തന്നെ അഭിയുടെ അമ്മയും കൂടെ ചേർന്നിട്ട് ഇതെന്താണിത്, നവ്യക്കൊന്നും സംഭവിച്ചില്ല. എടാ നവ്യ പാല് കുടിച്ച് നീ കണ്ടാണോ? അതേമ്മേ ഞാൻ പാല് കുടിച്ചാ. ആ എങ്കി പിന്നെ പാല് മാറിപ്പോയതാണ്. ദേ ദേവയാനി ആയിരിക്കുള്ളു പാലെടുത്ത് കുടിച്ചത്, അതുകൊണ്ടാ ഏട്ടത്തിക്ക് അങ്ങനെ സംഭവിച്ചത്. അല്ലാതെ വെറുതെ നടക്കണ ഏട്ടത്തിക്ക് ഇങ്ങനെ സംഭവിക്കില്ലല്ലോ. ഏട്ടത്തി പാല് കുടിക്കുകയും ചെയ്തു എന്ന് പറയുകയും ചെയ്തു. ഷേ നമ്മുടെ പ്ലാനെല്ലാം പൊളിഞ്ഞല്ലോ, നീ കാണിച്ച സ്നേഹമെല്ലാം വെറുതെ ആയി പോയല്ലോ മോനെ. അതെ അതെ, ഇനിയിപ്പൊ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ലല്ലോ. ഇനി അവളുടെ മുന്നിലേക്ക് പോകുന്നത് പോലും എനിക്ക് തീരെ ഇഷ്ടമില്ല. ഇനി എല്ലാ കള്ളങ്ങളും പൊളിയോല്ലോ അമ്മേ. ഇനിയിപ്പോ അവള് ഇനി നമ്മളെ വിശ്വസിക്കോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇനി നമ്മളൊന്നും അറിയാത്ത പോലെ നിന്നാ മതി, എല്ലാം ആ നയനയുടെ തലയിൽ തന്നെ ഇരിക്കട്ടെ. നയനയാണല്ലോ പാൽ തിളപ്പിച്ച് വെച്ചത്. ഇനി എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് വഴിയെ തന്നെ അറിയാം. അങ്ങനെ ദേവയാനിക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടിയിരിക്കുകയാണ്. കാരണം നയനയെയും കുറ്റം പറഞ്ഞ് നവ്യയെയും കുറ്റം പറഞ്ഞുകൊണ്ടാണ് ആ പാലും എടുത്ത് കുടിച്ച് നേരെ ബെഡ്റൂമിൽ പോയി കിടന്നത്. ആ സമയത്താണല്ലോ ദേവയാനിക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. ഇനി ദേവയാനിയുടെ സ്വഭാവം മാറുമോ ഇതുകൊണ്ട് തന്നെ എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.